ത്രിയേക ദൈവത്തിന് സ്തുതി. ഇന്ന് നാം ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് വീണ്ടെടുക്കുന്ന ക്രിസ്തു രൂത്തിൻ്റെയും എസ്തേറിൻ്റെയും പുസ്തകങ്ങളിലൂടെ എന്ന പുസ്തകത്തിലെ മൂന്നാം അധ്യായമായ ബോവാസ് എന്ന വീണ്ടെടുപ്പുകാരനിലേക്ക് എന്നുള്ള അധ്യായം. രൂത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം വിശദീകരിക്കുന്നത് ബോവാസിൻ്റെ വയലിലെ വിളവെടുപ്പിന് ശേഷമുള്ള സംഭവങ്ങളാണ്. ഒന്നാമത്തെ അധ്യായത്തിൽ നാം കണ്ടത് യഹൂദ്യനായ എലിമലേക് ഭാര്യയായ നവോമിയോടും മക്കളോടുമൊപ്പം മോവാബിൽ താമസമാക്കുന്നതും മക്കളായ മഹ്ലോനും കില്യോനും മോവാബി സ്ത്രീകളെ വിവാഹം കഴിക്കുന്നതുമാണ്. മഹ്ലോൻ രൂത്തിനെയും കില്യോൻ ഓർപ്പായെയും വിവാഹം കഴിച്ചു. മോവാബിൽ വെച്ച് എലിമലേക്കും മഹ്ലോനും കില്യോനും മരിച്ചു. അമ്മാവി അമ്മയായ നവോമിയുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ഓർപ്പ അവരെ വിട്ടുപോകുന്നു. രൂത്ത് നവോമിയോടൊപ്പം ബേത്ലഹേമിലേക്ക് പോകുന്നു. ഇത്രയുമാണ് ഒന്നാമത്തെ അധ്യായത്തിൽ നാം കണ്ടത്. രണ്ടാമത്തെ അധ്യായത്തിൽ നാം കണ്ടത് രൂത്ത് ബോവാസിന്റെ വയലിൽ കാലാ പെറുക്കുന്നതാണ്. രൂത്ത് അടുത്ത ചാർച്ചക്കാരനും വീണ്ടെടുപ്പുകാരനിൽ ഒരുത്തനുമായ ബോവാസിനെ കണ്ടുമുട്ടുന്നു. ബോവാസ് രൂത്തിനോട് ദയ കാണിക്കുന്നു. ബോവാസ് കാണിച്ച ദയയെക്കുറിച്ച് രൂത്ത് അമ്മാവിയമ്മയായ നവോമിയോട് പറയുകയും ചെയ്യുന്നു. ഇനി മൂന്നാം അധ്യായം വിശദീകരിക്കുന്നത് ബോവാസിന്റെ വയലിലെ വിളവെടുപ്പിന് ശേഷമുള്ള സംഭവങ്ങളാണ്. തൻ്റെ രണ്ട് മരുമക്കളും സുരക്ഷിതരായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കരുതലും മാതൃത്വവും നിറഞ്ഞു നിൽക്കുന്ന ഒരു അമ്മാവിയമ്മയെ നമുക്ക് കാണാൻ സാധിക്കും. രൂത്ത് ഒന്നാം അധ്യായം 9-ാം വാക്യത്തിൽ, നിങ്ങൾ ഭർത്താവിൻ്റെ വീട്ടിൽ വിശ്രാമം പ്രാപിക്കേണ്ടതിന് യഹോവ നിങ്ങൾക്ക് കൃപ നൽകുമാറാകട്ടെ എന്ന് നവോമി രൂത്തിനെയും ഓർപ്പായെയും ആശംസിക്കുന്നതായി കാണാം. തന്നോടുകൂടെ ബെത്ലഹേമിലേക്ക് വരുന്ന മരുമകളായ രൂത്തിനു വേണ്ടി യഥാർത്ഥ വിശ്രമസ്ഥലം കണ്ടെത്തി അതിലൂടെ അവളുടെ രക്ഷയും വീണ്ടെടുപ്പും ഉറപ്പുവരുത്തി. ഇവിടെ അമ്മാവി അമ്മയായ നവോമി മരുമകളായ രൂത്തിന് വേണ്ടി വിവാഹാലോചന നടത്തുകയാണ്. അതായത് രൂത്തിന്റെ രണ്ടാം വിവാഹം നിശ്ചയിക്കുന്നത് അമ്മാവി അമ്മയായ നവോമിയാണ്. ഇനി നമുക്ക് മെതിക്കളത്തിലെ സംഭവങ്ങൾ നോക്കാം. തൂറ്റുക എന്നാൽ പാറ്റുക എന്നാണ് അർത്ഥം. പരിശുദ്ധ മാമോദിസ സ്വീകരിച്ച വിശ്വാസികളായ നമ്മെ നമ്മുടെ ജീവിതത്തിൽ തൂറ്റുന്ന രണ്ട് വ്യക്തികളാണ് സാത്താനും കർത്താവും. ഗോതമ്പ് മണിയെ നശിപ്പിച്ച് പതിർ സൂക്ഷിക്കാൻ സാത്താൻ ശ്രമിക്കുമ്പോൾ ക്രിസ്തുവിന്റെ ആഗ്രഹം ഗോതമ്പ് മണിയായ നമ്മെ സൂക്ഷിക്കുക എന്നുള്ളതാണ്.
യാതൊരു വിലയുമില്ലാത്ത പതിരിൻ്റെ ഒരു തരി പോലും അവിടെ ഉണ്ടായിരിക്കാൻ പാടില്ല എന്ന് ക്രിസ്തു ആഗ്രഹിക്കുന്നു. കാറ്റ് പരിശുദ്ധാത്മാവിൻ്റെ അടയാളമാണ്. കാറ്റ് വീശുമ്പോൾ വിലയില്ലാത്ത പതിരിനെ മാറ്റാനും കതിരിനെ സംരക്ഷിച്ച് സൂക്ഷിക്കുവാനും ഉടയവൻ തൂറ്റാൻ ഇറങ്ങുന്നത് പോലെ പരിശുദ്ധാത്മാ നിറവിൽ പതിരിനെ മാറ്റി നല്ലതിനെ സംരക്ഷിക്കുവാൻ ഇവിടെ ആഹ്വാനം ചെയ്യുന്നു. വിവാഹം കഴിഞ്ഞ് ലഭിക്കുന്ന സുരക്ഷിതത്വത്തെ സൂചിപ്പിക്കുന്നതാണ് വിശ്രാമസ്ഥലം. നവോമിയുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് രൂത്ത് മെതിക്കളത്തിൽ ചെന്നു. ബോവാസ് കിടക്കുന്ന സ്ഥലം മനസ്സിലാക്കി അവൻ്റെ കാലിലുള്ള പുതപ്പ് നീക്കി അവൻ്റെ കാൽക്കൽ കിടന്നു. ഇവിടെ രൂത്ത് നവോമിയുടെ നിർദ്ദേശം അനുസരിക്കുന്നതിലൂടെ ബോവാസിനെ തൻ്റെ ഭർത്താവായി സ്വീകരിക്കുന്നതിന് തനിക്ക് ഒരു വിരോധവുമില്ലെന്ന ഒരു സൂചനയാണ് നൽകുന്നത്. രൂത്ത് 3-ാം അധ്യായം 9-ാം വാക്യത്തിൽ കാണുന്ന രൂത്തിന്റെ അപേക്ഷ വിവാഹത്തിനുള്ള അവളുടെ സമ്മതം കൂടിയാണ്. രൂത്ത് 3:9 പറയുന്നു, നീ ആരെന്ന് അവൻ ചോദിച്ചു. ഞാൻ നിന്റെ ദാസിയായ രൂത്ത്, നിന്റെ പുതപ്പ് അടിയന്റെ മേൽ ഇടേണമേ, നീ എൻ്റെ വീണ്ടെടുപ്പുകാരനല്ലോ എന്ന് അവൾ പറഞ്ഞു. ഇത് മനപ്പാഠവാക്യങ്ങളിൽ നമുക്ക് കാണാതെ പഠിക്കാനുള്ളതാണ്. രൂത്ത് 3-ാം അധ്യായം 9-ാം വാക്യം. ഇനി ബോവാസിന്റെ ദൈവിക പ്രതികരണം നോക്കാം. രൂത്ത് 3-ാം അധ്യായം 10 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ ബോവാസിന്റെ ദൈവികമായ പ്രതികരണം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവൻ രൂത്തിനെ അനുഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ തന്നിലുള്ള സാൻമാർഗിക ബോധം ഉറപ്പിച്ചുകൊണ്ട് നിയമങ്ങൾ പാലിക്കപ്പെടണമെന്ന ഒരു ഉദ്ദേശശുദ്ധിയും അവന് ഉണ്ടായിരുന്നു. ബോവാസ് ഒരു വീണ്ടെടുപ്പുകാരനായിരുന്നുവെങ്കിലും തന്നേക്കാൾ അടുത്ത ഒരു വീണ്ടെടുപ്പുകാരൻ രൂത്തിന് വേണ്ടി ഉണ്ടെന്നും അവൻ വീണ്ടെടുപ്പ് നിർവഹിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ മാത്രം താൻ അത് നിർവഹിക്കാമെന്നുമുള്ള ഒരു വാഗ്ദാനം നൽകുകയാണ് അവിടെ. ഭർത്താവ് മരിച്ച ശേഷം വിധവയായ ഭാര്യയെ ഏറ്റെടുക്കുവാൻ അയാളുടെ സഹോദരനോ ഏറ്റവും അടുത്ത ചാർച്ചക്കാരനോ ഉത്തരവാദിത്തമുണ്ട്. അവർ ഇല്ലാത്ത പക്ഷമോ അഥവാ അവർക്ക് സാധ്യമാകാതെ വരികയോ ചെയ്താൽ മാത്രം പിന്നെ വരുന്ന ഏറ്റവും അടുത്ത ചാർച്ചക്കാരന് അവളെ ഏറ്റെടുക്കാൻ സാധിക്കും എന്ന്. ഇത് നമുക്ക് ആവർത്തന പുസ്തകം 25-ാം അധ്യായം 5 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്.
ഇതൊക്കെ മനസ്സിലാക്കി നിയമം പാലിച്ചുകൊണ്ട് രൂത്തിന് പ്രത്യാശ നൽകി നവോമിക്ക് സമ്മാനവും കൊടുത്ത് ബോവസ് അവളെ പറഞ്ഞുവിടുന്നു. ആരെ? രൂത്തിനെ. ബോവസ് നവോമിക്ക് കൊടുത്ത സമ്മാനമാണ് ആറിടങ്ങഴി യവം. യവത്തിന്റെ സമ്മാനം രൂത്തിന്റെ വീണ്ടെടുപ്പ് നടക്കുമെന്ന ഒരു വാഗ്ദാനമാണ്. ആറിടങ്ങഴി യവം അല്ലെ, അതാണ് സമ്മാനം. 6 എന്ന സംഖ്യ പൂർണ്ണമാകാത്തതും വാഗ്ദാനം പാലിക്കുന്നതോടുകൂടി പൂർണ്ണമാകുമെന്ന ഉറപ്പിന്റെ അടയാളമാണ്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.